വെളിയേൽച്ചാൽ സെൻറ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മിഷൻ ലീഗ്, KCYM, Sunday school എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. റാലിയിൽ ഫൊറോന അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ നെടുമ്പുറത്ത് ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അടിപൊളിയായിട്ട് ജീവിക്കും. ഈ പുറകെ നടക്കുന്ന ഫാൻസ് അസോസിയേഷൻകാരും അല്ലെ അണികളും മാത്രമാണ് ഇങ്ങനെ നശിച്ചു പോകാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിവേകമില്ലാത്തവരാവരുത്. എത്ര മനോഹരമായ പൊതിയിൽ എത്ര മധുരം ചാലിച്ച് നമുക്ക് നൽകിയാലും അതിനുള്ളിൽ വിഷം ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ആ മധുരം നുണഞ്ഞ് നുണഞ്ഞ് ചെല്ലുമ്പോൾ ആ വിഷം കഴിച്ച് നമ്മുടെ കാറ്റ് പോകും എന്ന് പറയണ കണക്കാണ്. ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ഇത് അടിപൊളിയാണ്.
തുടർന്ന് കുട്ടികൾ പങ്കെടുത്ത റാലിയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടത്തി.
എന്നെയും മാനവരാശിയെയും മാരകമായി നശിപ്പിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, പുകയില, പാൻ മസാലകളുടെ ഉപയോഗം എന്നീ തിന്മകൾ ജീവിതകാലത്ത് ഒരിക്കലും ഞാൻ അനുവർത്തിക്കുന്നതല്ല.
News desk, KCV news.